എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കടയിൽ പോയപ്പോൾ നല്ല ഐക്കൂറ കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷാണ് ഐക്കൂറ. കുറച്ച് തലയും വാങ്ങിയിട്ടുണ്ട്, ഒരു ഒന്നൊന്നര കിലോ ഉള്ള ഒരു തലയും പിന്നെ ഐക്കൂറയുടെ വലിയ രണ്ട് പീസും വാങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി തല ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നല്ല കറി ഉണ്ടാക്കണം. നല്ല മുളകൊക്കെ ഇട്ടിട്ട് കറി ഉണ്ടാക്കാനായിട്ട് കലത്തിൽ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് നല്ലപോലെ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആ തലക്കറി നമുക്ക് റെഡിയാക്കി എടുക്കാം. നല്ലപോലെ തിളച്ച് വരുമ്പോൾ ആ തലക്കഷ്ണങ്ങൾ അതിലിട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ നല്ലപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ചോറ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നേരത്തെ മസാല പറ്റി വെച്ചിട്ടുള്ള ഐക്കൂറ അത് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കാം. തവ ഫ്രൈ ആണ് ചെയ്യണത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ടൈം എടുത്തിട്ട് നല്ലപോലെ ഫ്രൈ ആക്കി എടുക്കാം. പിന്നെ നമ്മളെ മീൻ കറി അത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല മുളക് കറിയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ സൈഡായിട്ട് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണക്കപ്പയർ ഉപ്പേരി. അപ്പോൾ നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ, പയറും ചോറും മീൻ കറി മീൻ വറുത്തതൊക്കെ. അപ്പോൾ സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ആ ചോറ് ചൂടോടെ തന്നെ വിളമ്പാട്ടോ. ചോറാണെങ്കിലും കറികളാണെങ്കിലും എല്ലാം ഇപ്പോൾ തന്നെ റെഡി ആയിട്ടുള്ളൂ. ഏകദേശം ഒരു രണ്ട് മണിയാവാനായിട്ടുണ്ട്. നല്ല പോലെ വിശപ്പുണ്ട്. അപ്പോൾ നമുക്ക് പ്ലേറ്റിലേക്ക് കറികൾ ഓരോന്നായിട്ട് വിളമ്പിയിട്ടുണ്ട്. പയറ്, മീൻകറി, തലക്കറി, പിന്നെ നമ്മളെ മീൻ വറുത്തത്. ഇനി ചോറ് കഴിച്ചു നോക്കിയാലോ. ആദ്യം ആ മീനിൻ്റെ തല അങ്ങോട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ആ ചോറും പിന്നെ അതുപോലെ ആ മീൻചാറും കൂടി നല്ല പോലെ കുഴച്ചിട്ട് ആ പയറുപ്പേരി കുറച്ചെടുത്ത് നമ്മളെ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. സംഭവം നല്ല പോലെ കുഴച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് അല്ലേ. പിന്നെ അതുപോലെ തന്നെ ആ മീൻ വറുത്തതിന്ന് ഒരു പീസ് നല്ല ക്രിസ്പായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രഷ് ഐക്കൂറായിരുന്നു. അത് സിമ്പിളായിട്ട് മസാല ഒക്കെ വരട്ടിയിട്ട് അപ്പം തന്നെ ഫ്രൈ ആക്കിയിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ സംഭവം നമുക്ക് കഴിച്ചു നോക്കാം. ഒരു രക്ഷയില്ല കേട്ടോ. മീൻചാറും പിന്നെ അതുപോലെ മീൻ വറുത്തതും പയറുപ്പേരിയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് ആ കറി വെച്ചിരുന്ന തലയുടെ പീസിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് കഴിച്ച് നോക്കാം. നല്ലപോലെ മാംസമൊക്കെ ഉണ്ട്, നല്ല ഫ്രഷാണ്. കണ്ടില്ലേ, ആ പീസ് എടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. അതെടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് ആ പയറുപ്പേരിയും കൂട്ടിയിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. ശരിക്കും തലയൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഐക്കൂറയുടെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നല്ല ഹാർഡായിട്ടുള്ള എല്ലൊന്നല്ല, നല്ല സിമ്പിളായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. നല്ല സോഫ്റ്റാണ്, ഒരു രക്ഷയില്ല. പയറാണെങ്കിലും മീൻകറി ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ തലക്കറി മുളക് കറി വെച്ചുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവുണ്ട് കഴിക്കാനായിട്ട്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.